ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹയും അഖിലും കൂടി തീരുമാനിക്കുകയാണ് അവർ തെറ്റുകാരല്ല എന്നുള്ളത് വസന്തനങ്കിളിനെയും മധു ആൻറ്റിനെയും മുൻനിർത്തി തന്നെ ഇത് തെളിയിക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജേച്ചിക്ക് നമ്മളെ പ്രതിയാക്കാൻ വേണ്ടി വല്ലാത്ത ഉത്സാഹമായിരുന്നു. ഇന്നലെ ഏറ്റവും കൂടുതൽ ആവേശത്തിൽ പൂജേച്ചിയാണ് നമ്മളാണ് കട്ടെടുത്തത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ പൂജേച്ചി തന്നെയാണോ എന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട് എന്നുള്ള കാര്യമൊക്കെ സ്നേഹ അഖിലിനോട് അങ്ങ് പറയാണ്. അങ്ങനെ അഖിലിനും കൂടി അത് മനസ്സിലാവാൻ കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വഴി എത്രയും പെട്ടെന്ന് വരാതിരിക്കില്ല. അപ്പോൾ നമുക്ക് ഈ കാര്യം തെളിയിക്കണം, ഇത് ആരാണ് ഇവിടെ കൊണ്ടുവച്ചത് എന്നുള്ള കാര്യം, നമ്മൾ നിരപരാധികളാണെന്നുള്ളതൊക്കെ തെളിയിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളുടെ നിരപരാധിത്വം അവിടെ തെളിയിക്കാനും കഴിയില്ല. അവരുടെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനും അഖിലും എപ്പോഴും കള്ളിയും കള്ളനുമായിട്ട് തന്നെ ഇരിക്കും. നമ്മളല്ല ചെയ്ത് എന്നുള്ളത് അവർ പറഞ്ഞെങ്കിലും കൂടിയിട്ട് പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവും നമ്മൾ തന്നെയാണ് കട്ടോണ്ട് പോയത് എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇത് തെളിയിച്ചേ മതിയാവൂ അഖിലിനോട് സ്നേഹം അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ അവർ വസന്തനെയും മധു ആൻറ്റിയെയും മുൻനിർത്തിയിട്ട് തന്നെ ഇതിനൊരു മാർഗം കണ്ടെത്തണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. പിന്നീട് അച്ഛമ്മയാണെങ്കിലോ മാധുരിയോട് പറയാണ്, അവരെല്ലാം തെറ്റുകാരെന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സ്നേഹ ആ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് സ്നേഹയുടെ മുഖത്തുള്ള ആ തിളക്കം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കാണാതായ മുതൽ കൊണ്ടുവന്ന ആ ഒരു ഉത്സാഹത്തോട് കൂടിയിട്ടാണ് സ്നേഹ ആ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്നത്, അല്ലാതെ അവർ മോഷ്ടിച്ചതിൻ്റെ ഒരു കള്ളത്തരവും ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ മാധുരി പറയണ, അത് അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. അഖിലും സ്നേഹയുമല്ല ഈ സ്വർണ്ണാഭരണങ്ങൾ എടുത്തോണ്ട് പോയിട്ടുള്ളത്, അവരെ ആരോ ചതിച്ചിട്ടുണ്ട്. ഈ സ്വർണ്ണാഭരണങ്ങൾ അവിടെ ആരോ കൊണ്ടുവച്ചതാണെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതാര് കൊണ്ടുവച്ച് എന്നുള്ളതല്ലേ മാധുരി നമുക്കറിയേണ്ടത്. അതിനിപ്പോൾ എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എനിക്ക് നല്ല ഉറപ്പുണ്ട് അമ്മേ, ഈ വീടിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് ആര് ചെയ്തു എന്നുള്ളത് നമുക്ക് കണ്ടെത്തിയേ മതിയാവൂ എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ അച്ഛമ്മയ്ക്ക് സ്നേഹയും അഖിലുമല്ല ഇത് ചെയ്തത്, മറ്റാരോ ഈ വീടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഈ വീടിൻ്റെ സമാധാനം കെടുത്താൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം അച്ഛമ്മയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ അച്ഛമ്മ ആ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ വീട്ടിലെ പാരമ്പര്യമായിട്ട് എല്ലാ സ്വർണ്ണങ്ങളും നോക്കുന്ന ആ തട്ടാനെ തന്നെ അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് തട്ടാനോട് പറയാണ്, ഈ സ്വർണ്ണാഭരണങ്ങളിൽ വല്ല വ്യത്യാസവുമുണ്ടോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. അങ്ങനെ ആ തട്ടാന് അതെല്ലാം നോക്കുകയാണ്. അപ്പോൾ തട്ടാന് അപ്പം തന്നെ കാര്യം മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ സ്നേഹ പോകുന്ന സമയത്ത് ഈ സ്വർണങ്ങളെല്ലാം തന്നെ ഞങ്ങളെല്ലാം കൊണ്ടുപോയത് എന്ന് തെളിയിക്കുന്നത് വരെ എനിക്ക് അച്ഛമ്മ തന്ന ഈ ആഭരണം വേണ്ട എന്നും പറഞ്ഞിട്ട് ആ നെക്ലസ് അങ്ങ് ഊരി വലിച്ചെറിയുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ സ്നേഹയ്ക്ക് കൊടുത്ത ആ നെക്ലസ് കൂടി സ്വർണ്ണാഭരണത്തിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ തട്ടാൻ്റെ കയ്യിൽ എല്ലാ ആഭരണവും അങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ തട്ടാൻ പറയുന്നുണ്ട്, ഇതിലെ ഈ ഒരു നെക്ലസ് മാത്രമാണ് ഒറിജിനൽ സ്വർണമായിട്ടുള്ളത്, ബാക്കിയെല്ലാം തന്നെ മുക്കുപണ്ടമാണ് എന്ന് പറയുമ്പോൾ അച്ചമ്മയും മാധുരിയും കനകേച്ചിയും എല്ലാവരും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ അർജുനും റാണിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ റാണി മനസ്സിൽ കരുതുന്നു, ഇതെല്ലാം ചീറ്റിപ്പോകുമെന്നാണ് തോന്നുന്നത്. ഞാൻ മുക്കുപണ്ടമാക്കിയ കാര്യം ഇവരെല്ലാവരും അറിയും. അപ്പോൾ ഞാനാണ് ഇതിൻ്റെ പിറകിലെന്നുള്ള കാര്യം എങ്ങനെയെങ്കിലും ഇവർക്ക് മനസ്സിലാകുമോ എന്നുള്ള ആ ഒരു പേടി റാണിയുടെ പരിഭ്രമവും എല്ലാം തന്നെ മുഖത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ചമ്മ അവരെ വിളിച്ചു വരുത്താൻ വേണ്ടി പറയാണ്. അഖിലിനെയും സ്നേഹയെയും ഇപ്പോൾ തന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തണം എന്നങ്ങ് പറയാണ്. അങ്ങനെ അച്ചമ്മ വിളിച്ച പ്രകാരം തന്നെ അഖിലും സ്നേഹയും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം തന്നെ മുക്കുപണ്ടമാണ് എന്നങ്ങ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവരോട് പറയാണ്, ഈ സ്വർണ്ണങ്ങളെല്ലാം തന്നെ മുക്കുപണ്ടമാണ് എന്ന് പറയുമ്പോൾ അഖിലിനും സ്നേഹയ്ക്കും അങ്ങ് കാര്യം പിടികിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പിറകിൽ ആരോ കളിച്ചിട്ടുണ്ട്, അത് പൂജിച്ച് തന്നെയാണ് എന്നങ്ങ് മനസ്സിലാവാണ്. അങ്ങനെ സ്നേഹ ദേഷ്യത്തോടു കൂടി പറയാണ്, ഈ സ്വർണങ്ങളെല്ലാം തന്നെ മുക്കുപണ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പ്രതിയാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ ശ്രമിച്ചത് ഈ നിൽക്കുന്ന പൂജേച്ചിയാണ്. അത് ഞങ്ങളുടെ മേൽ കുറ്റം ചാർത്താൻ വേണ്ടി നോക്കിയ ആൾ തന്നെ ആയിരിക്കും ഒറിജിനൽ ആഭരണങ്ങളെല്ലാം മാറ്റിവെച്ചത്. എന്നിട്ട് ഇതിന് പകരം മുക്കുപണ്ടം കൊണ്ടുവച്ചത് തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ എന്നുള്ള കാര്യം അങ്ങ് പറയാണ് കേട്ടോ സ്നേഹ. അപ്പോഴത്തേക്കും റാണി നല്ല സാമർഥ്യത്തിൽ സംസാരിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അക്കാര്യവും സ്നേഹയുടെയും അഖിലിൻ്റെയും പേരിലങ്ങ് കെട്ടിവെക്കാൻ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് റാണി പറയാണ്, ഇത് നിങ്ങൾ തന്നെയാണ് ഈ സ്വർണങ്ങളെല്ലാം തന്നെ നിങ്ങൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, എന്നിട്ട് ഇത് മുക്കുപണ്ടമാക്കിയതാണ്, അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സ്നേഹക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് സ്നേഹ പറയണ, ഈ ഞങ്ങളാണ് ഈ സ്വർണങ്ങളെല്ലാം തന്നെ വിറ്റു എന്നുള്ളത് ഇത്രയ്ക്ക് തറപ്പിച്ച് പറയണമെങ്കിൽ ആ സ്വർണങ്ങളെല്ലാം തന്നെ വിറ്റിട്ടുണ്ടാവുക പൂജേച്ചി തന്നെയായിരിക്കും. അല്ലാതെ പൂജേച്ചിക്ക് ഇത്രയ്ക്ക് തറപ്പിച്ചിട്ടുള്ള പറയാനൊന്നും കഴിയില്ലല്ലോ. ഞങ്ങൾ ആ സ്വർണങ്ങൾ വിറ്റോ അതോ പണയം വെച്ചോ അങ്ങനെ വേറെ എന്തെങ്കിലും ചെയ്തോ എന്നുള്ള കാര്യം പൂജേച്ചി എങ്ങനെ അറിഞ്ഞത്? അപ്പോൾ പൂജേച്ചി തന്നെയാണ് യഥാർത്ഥത്തിലുള്ള സ്വർണം വിറ്റിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ കാണുന്ന സ്വർണങ്ങളെല്ലാം മുക്കുബണ്ടമാക്കിയതും എല്ലാം തന്നെ പൂജേച്ചിയുടെ കളിയായിരിക്കും എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും റാണിക്കങ്ങ് ദേഷ്യം വരാം കേട്ടോ. റാണിക്ക് പെട്ടെന്ന് തന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ റാണി പരിസരം മറന്നുകൊണ്ട് തന്നെ സ്നേഹയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് എന്തു പറഞ്ഞടി നീ എന്നെ പ്രതിയാക്കാൻ നോക്കുന്നോ എന്നങ്ങ് പറഞ്ഞ ശേഷം റാണിയെ അങ്ങ് പിടിച്ച് ബലം പിടിച്ച് തന്നെ കഴുത്തിന് പിടിച്ച് അങ്ങ് പുറകിലോട്ട് അങ്ങ് തള്ളുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഖിലിന് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ അഖിലും അങ്ങ് ഇടപെടുകയാണ് കേട്ടോ. അങ്ങനെ കണ്ടോണ്ട് നിൽക്കുന്ന കനകേച്ചിയും മാധുരിയും മധുവാൻ്റെയും അച്ഛമ്മയൊക്കെ ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. അങ്ങനെ റാണിയുടെ പെട്ടെന്നുള്ള പ്രതികരണം കാണുമ്പോൾ അർജുൻ തന്നെ ആകെ അന്തം വിടുകയാണ് കേട്ടോ. ഇവളെന്താ ഇങ്ങനെ പെട്ടെന്ന് പെരുമാറുന്നത്, എൻ്റെ പൂജ ഒരിക്കലും ഇങ്ങനെ പെരുമാറിയിട്ടില്ലല്ലോ എന്നുള്ള ചിന്തയിൽ അങ്ങനെ റാണിയെ അർജുനും കൂടി ചേർന്നിട്ടാണ് കേട്ടോ അങ്ങ് തടഞ്ഞു നിർത്തുന്നത്. അങ്ങനെ എന്താ നീ കാണിക്കുന്നത് എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ മാധുരിയും റാണിയോട് അങ്ങ് ചൂടാവേണ്ട, പൂജ നീ എന്താ ഈ കാണിക്കുന്നത്? അപ്പോൾ സ്നേഹ പറയണ, വീടമ്മേ എന്താണ് ചെയ്യുക എന്നുള്ളതൊന്ന് ഞങ്ങൾ നോക്കട്ടെ. ഇവർക്ക് നല്ല തിടുക്കമുണ്ടല്ലോ, എന്നെയും അഖിലിനെയും പ്രതിയാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണല്ലോ ഇവർ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതും സംസാരിക്കുന്നതുമൊക്കെ. അപ്പോൾ ഇവർക്ക് എന്താ ഇത്രയ്ക്കധികം വാശി? ഞങ്ങളാണ് ഇതൊക്കെ എടുത്തോണ്ട് പോയത് എന്നുള്ളതും ഞങ്ങളാണ് ഈ സ്വർണങ്ങളെല്ലാം തന്നെ മുക്കുപണ്ടമാക്കിയത് എന്നുള്ളതും പിന്നീട് ഞങ്ങൾ ആ ഒറിജിനൽ സ്വർണം വിറ്റു എന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. അതുകൊണ്ട് ഇതിന്റെ പുറകിൽ ഈ നിൽക്കുന്ന പൂജേച്ചി തന്നെയാണ് എന്ന് സ്നേഹ വീണ്ടും അങ്ങ് തറപ്പിച്ച് പറയട്ടോ. അങ്ങനെ അഖിലും കൂടി അങ്ങ് പറയാണ്. അങ്ങനെ മധു ആൻറ്റിക്ക് നല്ല സംശയം വരികയാണ് കേട്ടോ, ഇതിലെന്തോ ഒരു ചതിയുണ്ട്. വസന്തേട്ടൻ പറഞ്ഞതുപോലെ ഇവൾ യഥാർത്ഥത്തിൽ പൂജയല്ലേ, ഇനി ഇവൾ മറ്റാരെങ്കിലും ആണോ എന്നുള്ള ചിന്ത മധു ആൻറ്റിയുടെ മനസ്സിലങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ അഖിലും സ്നേഹയും അച്ചമ്മയോടും മാധുരിയോടും മധു ആൻറ്റിയോടും അർജുനോടും ഒക്കെ കൂടി ചേർന്നിട്ട് റാണിയോടൊക്കെ കൂടി ചേർന്നിട്ട് തന്നെ അങ്ങ് പറയാണ്, ഇത് ഞങ്ങളല്ല ചെയ്തത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് തെളിയിച്ചേ മതിയാവൂ. അതുകൊണ്ട് യഥാർത്ഥ പ്രതി ആരാണെങ്കിലും ദൈവത്തിന്റെ കണ്ണിൽ അവർ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അവരെ കൊണ്ട് തന്നെ ദൈവം എന്തെങ്കിലും ഒരു അവശേഷിപ്പിക്കും. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് തന്നെ തെളിയിച്ചാൽ തന്നെ ഞങ്ങൾക്ക് മനസമാധാനം ഉണ്ടാവുകയുള്ളൂ. ഞങ്ങളല്ല ഇതിലെ പ്രതി എന്നുള്ളത് ഞങ്ങൾക്ക് തെളിയിച്ചേ മതിയാവൂ എന്നൊക്കെ അഖിലും സ്നേഹയും അങ്ങ് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പിന്നീട് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ റാണിയാണെങ്കിലോ ആകെ പരിഭ്രമിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. എന്റെ ഈ കളി ഇവിടെ പൊളിയുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ റാണി അവിടെ നിൽക്കുന്നുണ്ടാവുക. എന്തെങ്കിലും തരത്തിലുള്ള തെളിവ് അവർക്ക് കിട്ടിയിട്ടുണ്ടാകുമോ എന്നുള്ള ചിന്തയൊക്കെ റാണിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ റാണിയുടെ ഈ കള്ളത്തരം എത്രയും പെട്ടെന്ന് തന്നെ പൊളിയുന്നതായിരിക്കും കേട്ടോ. അതോടുകൂടി റാണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോഴത്തേക്കും റാണിയുടെ കള്ളത്തരം അർജുന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ റാണിക്ക് അർജുൻ്റെ കയ്യിൽ നിന്നും നല്ലൊരു അടിയൊക്കെ കിട്ടാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള സീനുകളാണ് ഇനി വരാനിരിക്കുന്നത്.